മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ. ദിയ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ദിയ കൃഷ്ണയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ദിയ കൃഷ്ണയ്ക്ക് K S R T C ബസ്സുമായിട്ട് ഇടിയുണ്ടാക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ചെന്ന് ഒരു K S R T C bus വന്ന് ഇടിക്കുകയായിരുന്നു. ദിയാകൃഷ്ണയുടെ വാക്കുകളിങ്ങനെ: ഒരു ദിവസം ഞാനും അശ്വിനും ഇന്നോവയിൽ പുറത്തു പോവുകയായിരുന്നു. ആ സമയത്ത് അതിലെ ഒരു K S R T C bus വന്നു. അവരുടെ വിചാരം ഞങ്ങൾ അവരെ ഓവർടേക്ക് ചെയ്യാൻ പോവുകയാണെന്നാ. K S R T C ബസ്കാരന്റെ ഈഗോ കാരണം അവിടെ വലിയൊരു പ്രശ്നമാണ് ഉണ്ടായത്. ബസ് വന്ന് ഞങ്ങളുടെ കാറിന്റെ പിറകിലിടിച്ചു. പിറകുവശം ഒന്നായി തകർന്നു എന്ന് വേണം പറയാൻ. പിറകിലിടിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും സംഭവിച്ചില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും മുമ്പിലായിരുന്നു. ഞാനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അയാളുടെ ഈഗോ കാരണമാണ് അയാൾ ഞങ്ങളുടെ വണ്ടിയിൽ വന്ന് ഇടിച്ചത്. അശ്വിൻ എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ വാഹനങ്ങളെല്ലാം പതുക്കെ മാത്രമേ ഓടിക്കാറുള്ളൂ. കാരണം അശ്വിന് അതൊന്നും ഇഷ്ടമല്ല. വളരെ വേഗത കുറച്ച് മാത്രമേ ഞങ്ങൾ വണ്ടി ഓടിക്കാറുള്ളൂ. പ്രത്യേകിച്ച് ഓവർടേക്കും ചെയ്യാറില്ല. അതും അവന് ഇഷ്ടമല്ല. എന്നിട്ടാണ് ആ ബസ്സുകാരുടെ ഈഗോ കാരണം ഞങ്ങളുടെ വണ്ടിയുടെ പിറകിൽ വന്നിടിച്ചത്. അശ്വിൻ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അന്ന് വലിയൊരു ഭാഗ്യമായി എന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നും ദിയാകൃഷ്ണ കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് രാഷ്ട്രീയ പ്രവർത്തകനും നടനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണ. ഇതുവരെയായിട്ടൊന്നും അഭിനയത്തിലേക്കൊന്നും എത്തിയിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ എല്ലാ വിശേഷങ്ങളും ദിയാകൃഷ്ണ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പങ്കുവച്ച പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. എന്നാൽ ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റേതും രണ്ടാം വിവാഹമാണ്. ഇരുവരും ചേർന്ന് ഒരു അമ്പലത്തിൽ വെച്ച് ഒരു വർഷം മുമ്പേ താലി ചാർത്തിയതാണ്. ദിയാകൃഷ്ണയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് തന്നെ വിവാഹത്തിന്റെ എല്ലാ ചെലവുകളും വഹിക്കണമെന്നുള്ളത്. ദിയയുടെയും അശ്വിൻ ഗണേഷിന്റെയും ആഗ്രഹം പോലെ തന്നെ സംഭവിച്ചു. ഇരുവരുടെയും വിവാഹത്തിന്റെ എല്ലാ ചെലവുകളും വഹിച്ചത് ദിയയും അശ്വിനും തന്നെയായിരുന്നു. ദിയാകൃഷ്ണയുടെ ഹെൽത്തി വീഡിയോകളും മെഹന്തി വീഡിയോകളും വെഡ്ഡിംഗ് വീഡിയോകളും സംഗീത വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരത്തിന് പത്ത് ലക്ഷത്തിലധികം ആരാധകരുണ്ട്. തന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർക്കായി പങ്കുവെക്കാറുള്ള ദിയാകൃഷ്ണ നിരവധി ആരാധകരെയാണ് സോഷ്യൽ മീഡിയയിലൂടെ സ്വന്തമാക്കിയത്. നിങ്ങൾക്ക് ദിയാകൃഷ്ണയെയും അശ്വിൻ ഗണേഷിനെയും ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ദിയാകൃഷ്ണയുടെ ചേച്ചിയാണ് അഹാന കൃഷ്ണ. ചേച്ചിക്ക് മുമ്പേ അനിയത്തി വിവാഹിതയായതിൽ വളരെ വലിയ രീതിയിലായിരുന്നു വിമർശനങ്ങൾ ദിയാകൃഷ്ണയ്ക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം സൗകര്യം പോലെ ജീവിച്ചു പോവുകയാണ് ദിയാകൃഷ്ണ. ദിയാകൃഷ്ണയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.